കാളപൂട്ട് പ്രേമികളെ, കന്നുടമകളെ പ്രവർത്തിക്കാൻ കാളപൂട്ട് സൗഹൃദ കൂട്ടായ്മ രണ്ടാമതായി അണിയിച്ചൊരുക്കിയിരിക്കുന്ന ആവേശഭരിതമായ ഇന്നത്തെ കാളപൂട്ട് മത്സരത്തിന്റെ വിജയികളായ കന്നുടമകളുടെ പേരുകൾ വായിക്കുകയാണ്. ഇന്നത്തെ ആവേശഭരിതമായ കാളപൂട്ട് മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹമായിക്കൊണ്ട് പാലാപറമ്പൻ കാളപൂട്ട് ഫാൻസ് അരിമ്പ്ര സമ്മാനിക്കുന്നു. ട്രോഫിക്ക് അർഹമായിക്കൊണ്ട് ഇന്നത്തെ മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്ന കന്നുടമ ഈ ആവേശകരമായ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഏഴ് ഏഴ് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് എട്ട് ഒമ്പത് സെക്കൻഡും എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് ഒമ്പത് സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ ആവേശകരമായ മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്ന കന്നുടമ മത്സരത്തിന്റെ അറുപത്തിയഞ്ചാം നമ്പറിൽ പൂട്ടിയ എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി എന്നിവരുടെ മൂന്നാം ജോഡിക്കന്നിനാണ് ഈ മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്. ആവേശജനമായ മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹമായി വാളപ്പുറ നിബ്രാസ് ഗ്രൂപ്പ് തൃപ്പനച്ചി സമ്മാനിക്കുന്ന നാലാം സ്ഥാനം നേടിയ കന്നുടമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് എട്ട് മൂന്ന് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് നാല് ഒന്ന് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഏഴ് ഏഴ് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തി ഒന്ന് പോയിന്റ് പൂജ്യം ഒന്ന് സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ ആവേശകരമായ മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്ന കന്നുടമ അൻപത്തിയെട്ടാം നമ്പറിൽ പൂട്ടിയ ഇളയോടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂര് എന്നിവരുടെ രണ്ടാം ജോഡിക്കന്നിനാണ് മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. ഈ ആവേശകരമായ മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹമായി മങ്ങാടൻ കരിമ്പൻ ഫാൻസ് പറമ്പിലങ്ങാടി കോട്ടക്കൽ സമ്മാനിക്കുന്നു. മനോഹരമായ ട്രോഫിക്ക് അർഹനായ കന്നുടമ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് മൂന്ന് ഒമ്പത് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ആറ് ഏഴ് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഏഴ് ഒമ്പത് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത് പോയിന്റ് എട്ട് അഞ്ച് സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ മുപ്പത്തി എട്ടാം നമ്പറിൽ പൂട്ടിയ എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡിക്കന്നിനാണ് മൂന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്.
ആവേശജനമായ ഇന്നത്തെ കാളപൂട്ട് മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹമായി ലീന ഗ്രൂപ്പ് ചെങ്കുവെട്ടി കോട്ടകൾ സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫി കരകനായ കുന്നർമ. മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ആറ് നാല് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് ഒന്ന് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത് പോയിന്റ് അഞ്ച് രണ്ട് സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ ആവേശ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നു. ആവേശകരമായ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹമായി. ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ആറ് നാല് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് ഒന്ന് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത് പോയിന്റ് അഞ്ച് രണ്ട് സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നു. അമ്പത്തിയാറാം നമ്പറിൽ കൂട്ടിയ ചിറ്റേങ്ങാടൻ സുഫൈൽമോൻ കാവനൂർ എന്നിവരുടെ രണ്ടാം ജോഡിക്കന്നിനാണ് മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. ആവേശജനമായ മത്സരത്തിന്റെ കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് കരേക്കാടിന്റെ ചരിത്രമിറങ്ങുന്ന ഈ കാളപൂട്ട് കണ്ടതിൽ ആവേശം ജ്വലിപ്പിക്കുന്ന മത്സര കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് സ്നേഹത്തിന്റെ സൗഹൃദത്തിന്റെ മനസ്സകങ്ങളിൽ കൂടുകൂട്ടിയ കാളപൂട്ട് എന്ന വികാരത്തെ നെഞ്ചിലേറ്റിയ കൂട്ടുകാരുടെ കൂട്ടായ്മയുടെ സന്ദേശമുയർത്തുന്ന കാളപൂട്ട് സൗഹൃദ കൂട്ടായ്മ രണ്ടാമതായി അണിയിച്ചൊരുക്കി ആവേശത്തിന്റെ അലമാലകൾ തീർത്ത ഈ ആവേശകരമായ കാളപൂട്ട് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായിക്കൊണ്ട് കളപ്പുര ഫാം ഹൗസ് മണിശ്ശേരി സമ്മാനിക്കുന്ന വടക്കൂട്ട് ഗോവിന്ദൻ എഴുത്തച്ഛൻ മണിശ്ശേരി അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ സമ്മാനിക്കുന്ന പട്ടുകുട്ടൻ ട്രോഫിക്കും കാളപൂട്ട് സൗഹൃദ കൂട്ടായ്മ ഈ സീസണിൽ ആദ്യമായി അവതരിപ്പിച്ച ഇരുചക്ര വാഹനത്തിനും അർഹമായി ഇന്നത്തെ ആവേശ കാഴ്ചയുടെ തുകിലുയർത്തിയ മത്സരത്തിൽ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഒന്ന് എട്ട് സെക്കൻഡും രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് സെക്കൻഡും മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് നാല് നാല് സെക്കൻഡും എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി മുപ്പത്തി ഒമ്പത് പോയിന്റ് ഒമ്പത് നാല് സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന്റെ വിജയ സോപാനത്തിലേക്ക് കടന്നു വന്ന് തുടർച്ചയായ രണ്ടാം കിരീടത്തിന് അർഹമായി കാളപൂട്ടിന്റെ അനിഷേധനായ തമ്പുരാൻ എന്ന വിളിപ്പേര് ചാർത്തി ഇന്നത്തെ മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നു. അറുപത്തിയൊന്നാം നമ്പറിൽ പൂട്ടിയ the legend of Kalapoottu king K V Sakkeer അയിലക്കാടിന്റെ രണ്ടാം ജോഡിക്കുന്നതിനാണ് മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്.